പണമായി തന്നെ ഡിവിഡൻഡ് കൈമാറാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നിക്ഷേപകർക്കുള്ള പാരിതോഷികം എന്ന നിലയിലും കമ്പനിയുടെ പക്കലുള്ള ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിന്റെ ഭാഗമായും ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ ബോണസ് ഇഷ്യൂ എന്ന കോർപ്പറേറ്റ് നടപടിയെ ലിസ്റ്റഡ് കമ്പനികൾ പ്രയോജനപ്പെടുത്താറുണ്ട്. നിശ്ചിത നിലവാരത്തിൽ തികച്ചും സൗജന്യമായി നിക്ഷേപകർക്ക് കൈമാറുന്ന അധിക ഓഹരികളാണിത്. ഇതിലൂടെ അർഹരായ ഓഹരി ഉടമകൾക്ക് അധിക നിക്ഷേപം നടത്താതെ തന്നെ തങ്ങളുടെ കൈവശമുള്ള മൊത്തം ഓഹരി എണ്ണം വർദ്ധിപ്പിക്കാനുള്ള അവസരമാണ് കരഗതമാകുന്നത്. ചുരുക്കത്തിൽ നിക്ഷേപകർക്കും കമ്പനിക്കും ഒരേപോലെ ഗുണഫലം ലഭിക്കാവുന്ന കോർപ്പറേറ്റ് നടപടികളിലൊന്നാണ് ബോണസ് ഇഷ്യൂ എന്ന സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ 2025 ഒക്ടോബർ 6 മുതൽ 10 വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ നിക്ഷേപകർക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ള മൂന്ന് ലിസ്റ്റഡ് കമ്പനികളുടെ വിശദാംശങ്ങൾ നോക്കാം. 1997-ൽ പ്രവർത്തനം ആരംഭിച്ച സിൽവർ പോയിന്റ് ഇൻഫ്രാടെക് ലിമിറ്റഡ് എന്ന കമ്പനി 2023 ഓഗസ്റ്റിൽ പ്രവർത്തന മേഖല മാറ്റിയതിനൊപ്പം പുനർനാമകരണം ചെയ്തപ്പോഴാണ് ജൂലിയൻ അഗ്രോ ഇൻഫ്രാടെക് ലിമിറ്റഡ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. സിവിൽ സ്ട്രക്ചറൽ കൺസ്ട്രക്ഷനുകളിലും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലേക്കും ചുവടുമാറ്റിയ കമ്പനി 2024 മുതൽ കാർഷികോൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിലേക്കും പ്രവർത്തനം വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. ഏകദേശം 42 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഏറെക്കാലം വരുമാനമൊന്നും രേഖപ്പെടുത്താതിരുന്ന ജൂലിയൻ അഗ്രോ ഇൻഫ്രാടെക് കഴിഞ്ഞ ഏതാനും സാമ്പത്തിക പാദങ്ങളിലെ വരുമാനവും ലാഭവും കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നേരിയ തോതിലാണെങ്കിലും നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറിയിട്ടുമുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്ത ജൂലിയൻ അഗ്രോ ഇൻഫ്രാടെക് ഓഹരി വരുന്നയാഴ്ചയിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് പ്രകാരം ഓഹരി ഉടമകൾക്ക് 1:1 എന്ന അനുപാതത്തിലാകും ബോണസ് ഇഷ്യൂ ചെയ്യുക. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ ജൂലിയൻ അഗ്രോ ഇൻഫ്രാടെക് ഓഹരിക്കും വീതം ഒരു അധിക ഓഹരി സൗജന്യമായി നൽകുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായി നിക്ഷേപകരുടെ അർഹത നിശ്ചയിക്കാനുള്ള റെക്കോർഡ് തീയതിയായും ബോണസ് ഇഷ്യൂ ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ് ബോണസ് തീയതിയുമായി 2025 ഒക്ടോബർ 6 തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ 7 രൂപ നിലവാരത്തിലാണ് ജൂലിയൻ അഗ്രോ ഇൻഫ്രാടെക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ വർഷം ഇതുവരെയായി ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ 70%-ത്തിലേറെ ഇടിവാണ് കുറിച്ചിട്ടുള്ളത്. FMCG സെക്ടറിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് സായജി ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഏകദേശം 200 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. കൈവരിക്കുന്ന വരുമാനത്തിൽ ഏറെക്കുറെ സ്ഥിരത പുലർത്തുന്നുണ്ടെങ്കിലും സമീപ കാലയളവിൽ കമ്പനി നഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. ഇതോടെ 2022-ന് ശേഷം നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറിയിട്ടില്ല. ഇതിനിടെയാണ് സായജി ഇൻഡസ്ട്രീസിനെ നിക്ഷേപകർക്കായി വരുന്നയാഴ്ചയിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ഓഹരി ഉടമകൾക്ക് 3:1 എന്ന അനുപാതത്തിലാകും ബോണസ് ഷെയർ വിതരണം ചെയ്യുക. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ സായജി ഇൻഡസ്ട്രീസ് ഓഹരിക്കും വീതം 3 അധിക ഓഹരികൾ സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി 2025 ഒക്ടോബർ 7 നിശ്ചയിച്ചു. നിലവിൽ 310 രൂപ നിലവാരത്തിലാണ് സായജി ഇൻഡസ്ട്രീസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ വർഷം ഇതുവരെയായി ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ 10% തിരുത്തലാണ് നേരിട്ടിട്ടുള്ളത്. തുള്ളിനനയുമായി ബന്ധപ്പെട്ട വിവിധതരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് നർമ്മദ മാക്പ്ലാസ്റ്റ് ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റംസ് ലിമിറ്റഡ്. ഏകദേശം 75 കോടി രൂപയാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. കമ്പനിക്ക് നേരിയ തോതിലുള്ള വരുമാനം മാത്രമേ രേഖപ്പെടുത്താൻ സാധിക്കുന്നുള്ളൂ.
നർമ്മദ മാഗ്പ്ലാസ്റ്റിന്റെ 5% ഓഹരികളാണ് പ്രൊമോട്ടറിന്റെ കൈവശമുള്ളത്. ബാക്കി 94%-ലേറെ ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഇതിനിടെ നർമ്മദ മാഗ്പ്ലാസ്റ്റ് ഡ്രിപ്പ് ഇറിഗേഷന്റെ നിക്ഷേപകർക്കായി വരുന്നയാഴ്ചയിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ഓഹരി ഉടമകൾക്ക് 1:1 എന്ന അനുപാതത്തിലാകും ബോണസ് ഷെയർ വിതരണം ചെയ്യുക. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ നർമ്മദ മാഗ്പ്ലാസ്റ്റ് ഓഹരിക്കും വീതം ഒരു അധിക ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി 2025 ഒക്ടോബർ 10 നിശ്ചയിച്ചു. ഇതേ ദിവസം നർമ്മദ മാഗ്പ്ലാസ്റ്റ് ഓഹരിയുടെ സ്പ്ലിറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ 200 രൂപ നിലവാരത്തിലാണ് നർമ്മദ മാഗ്പ്ലാസ്റ്റ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ 100% വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങൾക്കും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.